ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. കുറേ ആൾക്കാരെ ആഗ്രഹമായിരിക്കും ഫ്ലൈറ്റ് കയറാം, താഴേക്കുള്ള വ്യൂസ് എല്ലാം കാണാം, അങ്ങനെയെല്ലാം. എല്ലാവരുടെ ആഗ്രഹവും സഫലാവട്ടെ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഫ്ലൈറ്റിൻ്റെ താഴേക്ക് നോക്കിയാലുള്ള അടിപൊളി സിറ്റീസും വ്യൂസും ലൈറ്റും എല്ലാം ആണ്. ഇത് അറേബ്യൻ കൺട്രീസിൻ്റെ മേലെ കൂടി പോകുന്ന സമയത്താണ് കേട്ടോ ഇങ്ങനെ ലൈറ്റ്സ് കൊണ്ടിട്ടുള്ള ഇങ്ങനത്തെ അറേഞ്ച്മെൻറ്റ്സ് കൂടുതലായിട്ട് കാണാൻ പറ്റുക. ഇന്ത്യൻ്റെ മേലെ കൂടി പോകുന്നതാണെങ്കിൽ താഴേക്കുള്ള വ്യൂ ഫുള്ള് പച്ചപ്പും അതുപോലെ തന്നെ മഞ്ഞും എല്ലാം ആയിരിക്കും. പിന്നെ അത് ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും സമയത്ത് മാത്രമേ ഇങ്ങനെ ഇത്ര അടിപൊളി വ്യൂസ് കിട്ടൂ. കുറേ മേലെ ഇരിക്കുന്ന സമയത്ത് ആകാശം അതുപോലെ തന്നെ മേഘം അങ്ങനെ വന്നിട്ടുണ്ടാവുക. പിന്നെ ഫ്ലൈറ്റിലെ യാത്ര അങ്ങനെ ഉദ്ദേശിക്കുന്നത് പോലെ നല്ല യാത്രയൊന്നും ആയിരിക്കില്ല. കുറേ സമയം സെയിം പൊസിഷനിലിരിക്കുന്ന സമയത്ത് ബോഡി പെയിനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ബോട്ടിലെല്ലാം എങ്ങനെയാണെന്നോ പോകുന്നത് അതേപോലെ തന്നെ ആയിരിക്കും കേട്ടോ, പ്രത്യേകിച്ച് ഫീലൊന്നും ഉണ്ടാവില്ല. പക്ഷേ ടേക്ക് ഓഫിൻ്റെയും ലാൻഡിങ്ങിൻ്റെയും സമയത്ത് ഇതുപോലെ താഴേക്കുള്ള നല്ല അടിപൊളി വ്യൂ ഉണ്ടാവും. അപ്പോൾ ഇതാ കുട്ടികൾക്കെല്ലാം ഫ്ലൈറ്റ് ഭയങ്കര ബോറിങ് തന്നെ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പം ഇതാ ഖത്തർ മ്യൂസിയത്തിൻ്റെ കുറച്ച് വീഡിയോസാണ്. പണ്ട് കാലത്തെ പഴയ പാത്രങ്ങളും മറ്റും ഫ്ലോറിൽ ഒരു കേജ് പോലെ ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചെറിയ ഇൻസെക്ട്സ് ഉണ്ടാവില്ലേ, പാറ്റ, കൂറ, അങ്ങനെയുള്ള സംഭവങ്ങളും ഫുള്ള് സ്റ്റോൺ വർക്കിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർഫ്ലൈസ്, പിന്നെ കടലിൻ്റെ അടിയിലുള്ള കുറേ പവിഴപ്പുറ്റും കാര്യങ്ങളും ഇതെല്ലാം ഒറിജിനലാണ് കേട്ടോ. ഖത്തർ museum അങ്ങനെ കുറേ ദുബായ് museum പോലെ വലിയ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് കൊണ്ട് ഉള്ളതല്ല, എങ്കിലും കാണാൻ നല്ല ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ സീഷെൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ കുറേ കടൽ മത്സ്യങ്ങളും കടൽ കുതിരയും കടൽ സ്റ്റാറും അതുപോലെ കുറേ ടൈപ്പ് ഫിഷസും സ്നേക്ക് ഉണ്ടാവില്ലേ കടലിൻ്റെ അടിയിൽ, അതും എല്ലാം ഉണ്ട്. പിന്നെ ഇതാ കുറേ തരത്തിലുള്ള ബേഡ്സ് സ്റ്റാച്യു ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടാൽ ഒറിജിനലാന്നേ പറയൂ. പിന്നെ ഇതാ ഒരു ഈഗിൾ തീം, ഡെസേർട്ട് തീം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഖത്തർ museum കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ബ്ലൂ വെയിലിൻ്റെ ഒരു സ്റ്റാച്യൂവും കൂടെ തൂക്കിയിട്ടിട്ടുണ്ട്. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമുണ്ടാവും ഈ ആനിമൽ സെക്ഷനും ബ്ലൂ വെയിൽ ഇങ്ങനെ തൂക്കിയിട്ടതും അതുപോലെ തന്നെ ഒരു സ്കൈൻ്റെ ഒരു തീമെല്ലാം ഉണ്ട് കേട്ടോ. സ്റ്റാർ, മൂണ്, അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടില്ലേ. പിന്നെ പഴയകാല ഡൈനോസേഴ്സിൻ്റെ സ്കെൽട്ടൺ, അതെല്ലാം കുട്ടികൾക്കെല്ലാം കാണാൻ നല്ല രസമായിരിക്കും.
പിന്നെ ഇതാ ഓസ്ട്രിച്ചും പിന്നെ വൈൽഡ് ആനിമൽസും എല്ലാം ഒറിജിനലായിട്ട് നമുക്ക് തോന്നും. ഇത് ഓസ്ട്രിച്ചിൻ്റെ അടുത്ത് കാട്ടുപൂച്ചയാണ് കേട്ടോ. പിന്നെ ഇതാ കുറേ ആനിമൽസ് ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. പിന്നെ പഴയ ഖുർആനും അതുപോലെ തന്നെ വേറെ കുറേ ഗ്രന്ഥങ്ങളും എല്ലാം ഇവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മ്യൂസിയത്തിൻ്റെ കുറേ വീഡിയോസും ഫോട്ടോസും ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ അടുത്ത് ഉണ്ടായ കുറച്ച് ക്ലിപ്സ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയെല്ലാം തന്നെ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടിക്കണ്ട. സബ്സ്ക്രൈബും കൂടെ ചെയ്തോട്ടാ. അപ്പോൾ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കുക. ബൈ ബൈ. അസ്സലാമു അലൈക്കും.